ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ശിവഭഗവാന്റെ മന്ത്രത്തെക്കുറിച്ചിട്ടും അവരുടെ ശക്തിയെക്കുറിച്ചിട്ടും ഏതെല്ലാം കാര്യങ്ങൾ നമ്മൾക്ക് പെട്ടെന്ന് ആ ഒരു മന്ത്രം കൊണ്ട് സാധിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ശിവഭഗവാൻ ഒരേ സമയം സംഹാരത്തിൻ്റെയും സൃഷ്ടിയുടെയും ദേവനാണ്. അദ്ദേഹം ത്രിമൂർത്തികളിൽ ഒരാൾ കൂടിയാണ്. കരുണയുടെയും കൃപയുടെയും പ്രതീകം കൂടിയാണ്. ശിവനെ പ്രസാദിപ്പിക്കാനായിട്ട് നിരവധി മാർഗങ്ങളുണ്ട്. ശിവനെ പ്രീതിപ്പെടുത്താനും അനുഗ്രഹം നേടാനും വളരെ എളുപ്പമാണ്. ചില ആചാരങ്ങളും പൂജകളും നടക്കുന്ന അവയിൽ നമ്മൾ ചില മന്ത്രങ്ങൾ ഉൾപ്പെടുത്തുന്നു. അതിലൂടെ ഭക്തർക്ക് ജീവിതത്തിലെ സകല വിജയവും കൈവരിക്കാനായിട്ട് സാധിക്കും. പതിവായി ശിവമന്ത്രങ്ങൾ ഉരുവിടുന്ന ഒരാൾ ഉള്ളിൽ നിന്നും അത്യധികം ശക്തനായി അവയുടെ ആത്മാവ് ഒരു ഉരുക്കുമുഷ്ടി പോലെ ശക്തിപ്പെടുകയും ഏതൊരു അപകടത്തിൽ നിന്നും തകർക്കാൻ കഴിയാതെ ശുദ്ധമായ ആത്മാവോടെ ശിവമന്ത്രങ്ങൾ ജപിക്കുന്നവർക്ക് ജീവിതത്തിൽ ഏത് യുദ്ധവും നേരിടാനും അവയിൽ നിന്ന് മികച്ച ഒരു വ്യക്തിയായും ശക്തനായും പുറത്തു വരാൻ കഴിയും. ഈ മന്ത്രങ്ങൾ വ്യക്തിയുടെ ഉള്ളിലോ അവരുടെ ചുറ്റുപാടുകളിലോ ഉള്ള ഏതെങ്കിലും നെഗറ്റീവ് എനർജി ശരീരത്തിൽ നിന്നോ ആത്മാവിനെയൊക്കെ ശുദ്ധീകരിക്കാനും അവരുടെ പോസിറ്റീവായിട്ടുള്ള എനർജി നൽകാനും സഹായിക്കും. മിക്ക മന്ത്രങ്ങളെ പോലെ തന്നെ ശിവമന്ത്രങ്ങളും രാവിലെ തന്നെ കുളിച്ച് വൃത്തിയായി ഭസ്മം ധരിച്ച് വെളുത്ത വസ്ത്രമൊക്കെ ഉടുത്ത് നമുക്ക് ജപിക്കാവുന്നതാണ്. ദിവസത്തിൽ എപ്പോൾ വേണമെങ്കിലും ശിവമന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. സൂര്യാസ്തമയത്തിനും സൂര്യോദയത്തിനും ജപിക്കുന്നത് കൂടുതൽ ഉത്തമം. തിങ്കളാഴ്ചയാണ് ശിവഭഗവാന് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി, അതായത് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു ദിവസം തിങ്കളാഴ്ചയാണ്. കാരണം ആ ദിവസം നമ്മൾ എന്ത് പ്രാർത്ഥനകൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ ആകർഷിക്കാനായിട്ട് സാധിക്കും. ശിവഭഗവാനെ പൂജിച്ചതിന് ശേഷം മാത്രം വേണം നമ്മൾ ആ ഭഗവാന്റെ മന്ത്രങ്ങൾ ഉരുവിടാനായിട്ട് പ്രാർത്ഥിക്കാനായിട്ടും പാടുള്ളൂ. നമ്മളൊരു മന്ത്രം ഒരേ സമയം നൂറ്റിയെട്ട് തവണയൊക്കെ ഉറക്കെ ചൊല്ലുന്നു അല്ലെങ്കിൽ മനസ്സിൽ ഉരുവിടുന്നതൊക്കെ വളരെയധികം പ്രയോജനകരമാണ്. ഏത് മന്ത്രവും ഒരു വട്ടം ചൊല്ലി അവസാനിപ്പിക്കാതെ ആ മന്ത്രം തുടരെ തുടരെ ഒരു നൂറ്റിയെട്ട് തവണ ചൊല്ലുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന കാര്യം പെട്ടെന്ന് തന്നെ സാധിക്കാനായിട്ട് കഴിയും. അതിൽ ഏറ്റവും ഏറ്റവും ആദ്യം പറയേണ്ട ഒരു മന്ത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചാക്ഷരി മന്ത്രമാണ്. ഇത് ജപിക്കുന്നത് വഴി ശിവഭഗവാനെ വണങ്ങുന്നു. പരമമായ യാഥാർത്ഥ്യമായ ശിവഭഗവാനെ ആന്തരികമായും അല്ലെങ്കിൽ മാനസികമായും ഒക്കെ നമ്മൾ വണങ്ങുന്നു എന്നാണ് ഈ മന്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓം നമഃ ശിവായ എന്നാണ് ആ മന്ത്രം. അത് നമുക്ക് ചൊല്ലുന്ന സമയത്ത് നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. ഈ ഒരു മന്ത്രം ധ്യാനത്തിലിരിക്കാനും അല്ലെങ്കിൽ അമ്പലത്തിലൊക്കെ ചെന്ന് നമ്മൾ വളരെയധികം ശാന്തമായിരിക്കുമ്പോഴൊക്കെ മനസ്സിൽ ഉരുവിടാവുന്നൊരു മന്ത്രമാണ്. നമുക്ക് ഏത് സമയത്തും ഉരുവിടാൻ പറ്റുന്നൊരു മന്ത്രം കൂടിയാണ്. ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു മന്ത്രമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഇത് ചൊല്ലുമ്പോൾ ശിവഭഗവാന് പൂജകൾ കഴിച്ച് ഈ മന്ത്രം ചൊല്ലി തുടങ്ങുമ്പോഴാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye from V vlog Thrissur.